നിർത്തടാ. വെള്ളക്കൊടിയും കെട്ടിക്കൊണ്ട് കള്ളക്കടത്താനോടാ? ഏ, എന്താടാ ഇതിലെ? ചോദിച്ചു കേട്ടില്ലേ? താഴെ ഇറങ്ങടാ.
സാറേ താഴോട്ടിറങ്ങാൻ സാറേ താഴോട്ടിറങ്ങാൻ എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ട്.
ലാലേട്ടന്റെ ഈ ഒരു ചാട്ടം കാണാത്ത മലയാളികൾ ഉണ്ടാവില്ല. മലയാളത്തിൽ നിന്ന് ഓസ്കാർ നോമിനേഷൻ വരെ ലഭിച്ച ഗുരു സിനിമയിലെ പ്രശസ്തമായ ഈ രംഗം ഷൂട്ട് ചെയ്തിരിക്കുന്നത് കൊല്ലം ജില്ലയിലെ കടപുഴ പാലത്തിലാണ്. പടിഞ്ഞാറേ കല്ലട, കിഴക്കേ കല്ലട പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിച്ച് കല്ലടയാറിന് കുറുകെ നിർമ്മിച്ചിട്ടുള്ളതാണ് കടപുഴ പാലം. കൊല്ലം ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ മൺറോത്തുരുത്തിലേക്ക് പോകുന്ന വഴിയിൽ ഭരണിക്കാവിനും ചിറ്റുമലയ്ക്കും ഇടയിലായിട്ടാണ് കടപുഴ പാലമുള്ളത്. കടപുഴ പാലത്തിൽ നിന്ന് ഏതാനും കിലോമീറ്റർ സഞ്ചരിച്ച് മൺറോത്തുരുത്തിലെത്തി കല്ലടയാർ അതിന്റെ പതനസ്ഥാനമായ അഷ്ടമുടി കായലിൽ പതിക്കുന്നു. കൊല്ലം തേനി ദേശീയപാത കടന്നു പോകുന്നത് കടപുഴയിലൂടെയാണ്. വീതി കൂട്ടലിന്റെ ഭാഗമായി കടപുഴയിൽ പുതിയൊരു പാലം വരുന്നുണ്ടെന്ന് കേട്ടു. ഈ വഴിയിലൂടെ നിങ്ങളിനി യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കടപുഴയിൽ ഇറങ്ങി ഈ പാലം ഒന്ന് സന്ദർശിച്ചിട്ട് പോവുക.